ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. എന്റെ കൂട്ടരുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് ഒരു മീൻ പീരയായിട്ടാണ്. നങ്കമീനാണ് ഞാനിവിടെ പീര പറ്റിക്കുന്നത്. നങ്ക, മാന്തൽ അങ്ങനെ പല പേരിലറിയപ്പെടുന്നത്. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മീനാണ്, ഒരുപാട് മാംസമൊന്നും ഇല്ലാത്തത്. അത് നമുക്കൊരു നല്ലൊരു മീൻ പീര തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, 3/4 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, മുളക് പൊടി കുറച്ചായതുകൊണ്ട് പച്ചമുളക് ഇച്ചിരി തോനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് നല്ല ക്രഷ് ചെയ്തെടുക്കാം. ഒരു തോരനൊക്കെ അരയ്ക്കുന്ന പരുവത്തിൽ, ഒരുപാട് അങ്ങ് അരഞ്ഞും പോകരുത്. എന്നാൽ ഒന്ന് ചതയ്ക്കുകയും വേണം. ദാണ്ട് ഇതേപോലെ ചതച്ചെടുക്കാവുള്ളൂ, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. നമ്മുടെ അല്ലെങ്കിൽ അരകല്ല് വെച്ച് നമുക്ക് ചതച്ചെടുക്കാം. നമ്മളിപ്പോൾ മിക്സിയിൽ ജാറ് വെച്ച് ചതച്ചെടുത്തേതാ കണ്ടോ, ഇതേപോലെ ചതഞ്ഞ് വരാവുള്ളൂ കേട്ടോ, അരഞ്ഞു പോകരുത്. ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ മീനെടുക്കാം. നങ്കയാണ് എടുത്തിട്ടുള്ളത് തോരൻ വയ്ക്കാൻ കേട്ടോ. ചെറിയ നങ്ക നോക്കിയാണ് എടുത്തിട്ടുള്ളത്. വലിയ നങ്ക ഞാൻ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. നങ്ക ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. മീനെല്ലാം കൂടെ നമുക്ക് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കൊടംപുളിയാണ് ഇടുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണക്കി എടുത്തിട്ടുള്ള കൊടംപുളി നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള കൊടംപുളിയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറിയ തക്കാളി മതിയേ. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കൈ വെച്ച് മിക്സ് ചെയ്യുമോ തവി വെച്ച് മിക്സ് ചെയ്യുമോ എങ്ങനെ വെച്ചാൽ ഓരോരോ ഇഷ്ടത്തിന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരുപാടൊന്നും വെള്ളം വേണ്ട. ഒരുപാട് വേവില്ലാത്ത മീനാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കയ്യിൽ. മേളിലൂടെ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം, ചെറുതായിട്ട് മതിയേ. ഇതേ രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പ് വയ്ക്കാം. നമ്മുടെ മീനൊക്കെ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ, അല്ല കറി താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഫ്ലെയിം കൂട്ടി വയ്ക്കണ്ട, ചിലപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുക്കി പിടിക്കും. കറി എന്തോ ആയെന്ന് നോക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ അതാ നല്ലപോലെ വാടിയിട്ടുണ്ട്. നമുക്ക് സെൻറ്റർ ഭാഗം ഇളക്കി കൊടുക്കാം കേട്ടോ. അടുക്കി പിടിക്കുകയെല്ലാം ചെയ്താലോ, അടുക്കൊന്നും പിടിച്ചതൊന്നുമില്ല, ഇതുവരെയൊന്നും സംഭവിച്ചില്ല. ഇത്തിരി നേരം കൂടെ കിടന്ന് ഇത് കറക്റ്റാവും. നല്ലപോലെ വെള്ളമെല്ലാം തോന്നും, നല്ലപോലെ പറ്റി വരണം. നമ്മുടെ നങ്കമീൻ അല്ലെങ്കിൽ മാന്തൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളമയം ഒന്നുമില്ലാതെ ദാണ്ടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നത് ഉപ്പും പുളിയും എല്ലാം നല്ലപോലെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അല്ലെങ്കിൽ ചോറിൻ്റെ കൂടായാലും കഞ്ഞിയുടെ കൂടായാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. മഴയുണ്ടോ അവിടെ? ഇവിടെ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് പുറത്തുനിന്ന് മഴയുടെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങ് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി നമുക്ക് കറി ഇവിടെ ഇറക്കാം. മൊത്തം ഞാൻ പറഞ്ഞ പോലെ മൊത്തം അടയ്ക്കേണ്ട, പാതി ഗ്യാപ്പിട്ട് കറി എപ്പോഴും ചൂടോടെ അടച്ച് വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ആ പിന്നെ നീരാവിയുടെ വെള്ളം അതിനകത്ത് തന്നെ കറിക്കകത്ത് തന്നെ വീണ് കറി കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും പാതി ഗ്യാപ്പിട്ട് അടയ്ക്കാവുള്ളൂ കേട്ടോ. നമുക്കങ്ങ് ഇറക്കി വയ്ക്കാം.
അങ്ങനെ നമ്മുടെ മാന്തൽ പീര, അതുപോലെ നങ്ക എന്നറിയപ്പെടുന്ന മീനിൻ്റെ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഒരുപാട് വേവൊന്നും ഇല്ലാത്ത മീനായതുകൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ അരപ്പിനായാലും മീനായാലും എല്ലാം ഒരുപാട് വേവൊന്നുമില്ല. വളരെ പെട്ടെന്ന് 5 മിനിറ്റ് പോലും വേണ്ട ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു പുതിയ വന്നിട്ടുണ്ട്, അതും എല്ലാവരും ഒന്ന് പിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുമെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരത്തെ ഞാൻ അങ്കം തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരിലൊന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.